പാരിൽ മോഹിച്ചു വീണീടിനാളാകുലാൽ. ശ്രീരാമവാക്യമേവം കേട്ടു കൗസല്യ പാരിൽ മോഹിച്ചു വീണീടിനാളാകുലാൽ.
ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ക്രമമായി സനാതന ധർമ്മവിശ്വാസികൾ തങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. പുരാതനമായ ഒരു സുഭാഷിതമുണ്ട്. പ്രാദ്യൂത പ്രസംഗേന മധ്യാഹ്നേ സ്ത്രീ പ്രസംഗത രാത്രൗ ചോരപ്രസംഗേന കാലം നയതി പണ്ഡിത. അർത്ഥം ഇപ്രകാരമാണ്. പ്രാതർ ദ്യൂതപ്രസംഗേന, രാവിലെ ആയാൽ പകിട കളിക്കണം. ദ്യൂതം എന്നാൽ പകിട. മധ്യാഹ്നേ സ്ത്രീ പ്രസംഗത, രാവിലെ പകിട കളിച്ചു തുടങ്ങിയാൽ ഏതാണ്ട് മധ്യാഹ്നം വരെ അഥവാ ഉച്ച സമയം വരെ പകിട കളിക്കണം. ഉച്ച സമയത്തോ മധ്യാഹ്നേ സ്ത്രീ പ്രസംഗത, ഉച്ച സമയത്ത് സ്ത്രീകളുമായി രമിക്കുകയാണത്രേ വേണ്ടത്. അതും കഴിഞ്ഞ് രാത്രികാലമാകുമ്പോൾ രാത്രൗ ചോരപ്രസംഗേന കാലം നയതി പണ്ഡിത, രാത്രിയാകുമ്പോൾ കക്കാൻ പോവുക അഥവാ മോഷ്ടിക്കാൻ വേണ്ടി പുറപ്പെടുക. ഇത്തരത്തിൽ ആണ് ഒരു വ്യക്തി, എങ്ങനെയുള്ള വ്യക്തി, പണ്ഡിതനായ വ്യക്തി കാലത്തെ നയിക്കേണ്ടത് എന്നാണ്. കേൾക്കുമ്പോൾ പലരുടെയും നെറ്റി ഒരു പക്ഷേ ചുളിഞ്ഞു പോയിട്ടുണ്ടാവാം. എന്നാൽ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? പ്രാതർ ദ്യൂതപ്രസംഗേന, രാവിലെ പകിട കളിക്കണം എന്നല്ല, മറിച്ച് പകിടകളി മുഖ്യ പ്രമേയമായി വരുന്ന ഒരു ബൃഹത് ഗ്രന്ഥം നമുക്കുണ്ട്. അതാണ് മഹാഭാരതം. മഹാഭാരതത്തെയാണത്രേ രാവിലെ വീടുകളിൽ അനുസന്ധാനം ചെയ്യേണ്ടത്. മധ്യാഹ്നേ സ്ത്രീ പ്രസംഗത, ഉച്ചയ്ക്ക് സ്ത്രീകളോടൊപ്പം രമിക്കണം എന്നല്ല, മറിച്ച് ഒരു സ്ത്രീ മുഖ്യ കഥാപാത്രമായി വരുന്ന ഇതിഹാസ ഗ്രന്ഥം നമുക്കുണ്ട്. അതാണ് രാമായണം. സംശയം തോന്നാം, രാമായണം എന്ന് പറയുമ്പോൾ അത് രാമന്റെ അയനം എന്നാണല്ലോ നാം ധരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ വാൽമീകി മഹർഷി തന്നെ പറയുന്നുണ്ട്, ഇത് രാമായണം മാത്രമല്ല, അഥവാ രാമന്റെ അയനം മാത്രമല്ല, പിന്നെയോ സീതായാശ്ചരിതം മഹൽ, ഇത് സീതാദേവിയുടെ അയനം കൂടിയാണ്. കാരണം രാമനും സീതയും ഒന്നു തന്നെയാണ്. രാമായണം എന്ന് പറയുമ്പോൾ സീതായനം എന്ന് കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്.